ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. കേരള തീരത്ത് വീണ്ടും കപ്പൽ ദുരന്തം. ഇപ്പോൾ ലൈബീരിയൻ ചരക്ക് കപ്പൽ MSC Elsa 3 അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ടത് മെയ് 25-നാണ്. അന്ന് മുങ്ങിയ കപ്പലിലെ വസ്തുക്കൾ ഉയർത്തുന്ന പാരിസ്ഥിതിക ഭീഷണി അത് വലിയ ചർച്ചയായി നാട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സമയമാണ്. അതിനിടെയാണ് തീരത്ത് വീണ്ടും വലിയ രീതിയിൽ ആശങ്ക ഉയർത്തുന്ന അപകടമുണ്ടായത്. ബേപ്പൂർ അഴീക്കൽ തീരങ്ങളോട് ചേർന്ന് ഇന്ന് രാവിലെ 9:30-യോടെയാണ് സിംഗപ്പൂർ കമ്പനിയുടെ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ അപകടത്തിന്റെ വ്യാപ്തി കുറച്ചുകൂടി കൂടുതലാണ്. കാരണം ഉണ്ടായതൊരു വലിയ സ്ഫോടനമാണ്. കൊളംബോയിൽ നിന്ന് പുറപ്പെട്ട് നവി മുംബൈയിലേക്കുള്ള വഴിമധ്യയാണ് ഈ കപ്പലിന്റെ നടുഭാഗത്തായി വലിയ രീതിയിൽ പൊട്ടിത്തെറിയുണ്ടാവുകയും തീ പടരുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. സാഹചര്യം പൂർണ്ണമായി ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നതാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജീവനക്കാരിൽ 4 പേരെ കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒഴുകി നടക്കുന്ന കപ്പലിൽ തീ അണഞ്ഞിട്ടുമില്ല. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണുകൊണ്ടിരിക്കുകയുമാണ് ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുമ്പോൾ. ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. രക്ഷാദൗത്യം കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്ന 18 പേരെയാണ് ഈ കപ്പലിൽ നിന്നും രക്ഷപ്പെടുത്തി തീരത്തേക്ക് കൊണ്ടുവരുന്നത്. മംഗലാപുരം തീരത്തേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ദൗത്യം പുരോഗമിക്കുന്ന സമയത്തെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നിർണായകമായ ദൗത്യത്തിന്റെ മണിക്കൂറുകളാണ്. അപ്പോൾ ഇരുട്ട് വീഴുന്നതിന് മുൻപ് പരമാവധി നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും പ്രധാനപ്പെട്ട സമയം, അതായത് സമയം അടുക്കുംതോറും കൂടുതൽ അപകട സാധ്യത സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ട്. കാരണം കപ്പലിൽ നിന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്നുണ്ട്. സ്ഫോടന സാധ്യത നിലനിൽക്കുന്നു. തീ കൂടുതൽ പടരുകയാണ്. അപ്പോൾ കപ്പൽ പൂർണ്ണമായും കത്തിയമരാനുള്ള സാധ്യത അതേത് നിമിഷവും സംഭവിക്കാം എന്നതാണ് ഏറ്റവും ഒടുവിലെ അവസ്ഥ. അപ്പോൾ ഈ സമയത്ത് എന്താണ് ആ മേഖലയിൽ നടക്കുന്നത് എന്ന് ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാം. ഏഷ്യാനെറ്റ് ന്യൂസ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഒരു വലിയ ഭാഗം തന്നെ ഈ തീ കത്തി അമർന്നിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നേരത്തെ നടുഭാഗത്ത് മാത്രമായിരുന്നു പുക ഉയർന്നത് എങ്കിൽ അത് കൂടുതൽ വ്യാപിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ ഭാഗം മാത്രമാണ് പുകയില്ലാതെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീ കൂടുതൽ വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാവുകയാണ്. സിംഗപ്പൂർ പതാകയുള്ള ചരക്ക് കപ്പൽ WAN HAI 503 ആണ് പുറംകടലിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. WAN HAI 503യുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
നിരവധി കണ്ടെയ്നറുകൾ കപ്പലിലുണ്ട്. അതിലേതാണ്ട് 157 കണ്ടെയ്നറുകളിലാണ് അപകടകരമായ വസ്തുക്കളുള്ളത്. ഇത് നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും രക്ഷാദൗത്യ സംഘങ്ങളുടെ സഹായത്തോടെ പകർത്തിയ ദൃശ്യങ്ങളാണ്. ഡോണിയർ വിമാനവും ഒപ്പം നാവികസേനയുടെ കപ്പലുകളുമാണ് ദൗത്യത്തിനായി അവിടെ ഉള്ളത്. അവിടെ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ജോഷി കുര്യനിലേക്ക് പോവുകയാണ്. ജോഷി, ഏറ്റവും ഒടുവിലെ സാഹചര്യം, ഈ പുക എത്രത്തോളം വ്യാപ്തിയിൽ അവിടെ ഉയരുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ കപ്പൽ പൂർണ്ണമായും കത്തി അമരാൻ അത് ഏത് നിമിഷവും സംഭവിക്കാം എന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ കൂടുതലായി എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
കുറച്ചു സമയം മുമ്പ് ഈ അപകട മേഖലയിൽ പരിശോധനയ്ക്ക് നിരീക്ഷണത്തിനുമായി പോയ ഡോണിയർ വിമാനങ്ങളിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് ഇത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ പറത്തി അവർ മടങ്ങിയെത്തിയതിനു ശേഷവും കൂടുതൽ തീ കപ്പലിന്റെ മറ്റു പല ഭാഗങ്ങളിലേക്ക് പടർന്നു പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കപ്പലിനെ തീ വിഴുങ്ങുന്നു എന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്രങ്ങൾ പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ കോസ്റ്റ് ഗാർഡിന് അടക്കം അവിടേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. കാരണം അതിനടുത്തേക്ക് എത്തി ഫയർ ഫൈറ്റിംഗ് നടത്താൻ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം കപ്പലിനെ തീ പൂർണ്ണമായും തന്നെ വിഴുങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. രക്ഷാപ്രവർത്തനം, കപ്പലിനെ രക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണ് എന്ന് തന്നെയാണ് അവിടെയുള്ള നാവികസേന കോസ്റ്റ് ഗാർഡ് വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ബേപ്പൂരിൽ നിന്ന് 88 നോട്ടിക്കൽ മൈൽ മാറി അറബിക്കടലിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് അവിടേക്ക് പോയ ഡോണിയർ വിമാനങ്ങൾ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് കപ്പലിലെ കണ്ടെയ്നറുകളിലുള്ള വസ്തുക്കൾ തന്നെയാണ്. ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഉഗ്ര സ്ഫോടനത്തോടെ പ്രഹരശേഷിയോടുകൂടി കത്തി ജ്വലിക്കാൻ ശേഷിയുള്ള ഉത്പന്നങ്ങൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പെയിന്റ് ഉണ്ട്, ടർപ്പൻറ്റൈൻ ഉണ്ട്, മദ്യക്കുപ്പികളുണ്ട്. മാത്രവുമല്ല ഈ ഉണങ്ങിയ പിന്നെ ഉണക്കമുന്തിരി പോലുള്ള ബദാം പോലുള്ള വസ്തുക്കൾ അതിലുണ്ട്, പെയിന്റ് തിന്നേഴ്സ് ഉണ്ട്. അങ്ങനെ എല്ലാം ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഒരുപാട് വസ്തുക്കൾ ഇതിനുള്ളിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. മാത്രവുമല്ല 20 ടണ്ണോളം ഗൺ പൗഡർ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ സാധാരണ തോക്കുകളിലൊക്കെ ഉപയോഗിക്കുന്ന അത്തരത്തിൽ ഉപയോഗിക്കുന്ന വെടിമരുന്ന് 20 ടണ്ണോളം ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇത് വലിയ തോതിൽ എക്സ്പ്ലോഷൻ ഉണ്ടാക്കുന്നതാണ്, വലിയ തോതിൽ അഗ്നിക്ക് ഇരയാക്കുന്നതാണ്. അല്പസമയം മുമ്പ് അവിടെയുള്ള നാവികസേന കോസ്റ്റ് ഗാർഡ് വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് കപ്പലിനെ തീ വിഴുങ്ങുകയാണ്. മാത്രവുമല്ല കപ്പലിനടുത്തേക്ക് എത്തി ഈ കോസ്റ്റ് ഗാർഡിനെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇരുട്ട് പടരുന്ന ഒരു അവസ്ഥയിലാണ്, സമയത്താണ്, സന്ധ്യാസമയമാണ്. അതിനടുത്തേക്ക് എത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ അതിനുള്ളിലുള്ള കണ്ടെയ്നറുകളിലുള്ള വസ്തുക്കൾ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാം, അത്തരത്തിലുള്ള അപകട സാധ്യതയുണ്ട്. അതുകൊണ്ട് കരുതിക്കൂട്ടി ഒരു നിശ്ചിത അകലം പാലിച്ചു മാത്രമേ ഈ ഇവിടെ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് പോയ മറ്റും പോയ കോസ്റ്റ് ഗാർഡ് ഷിപ്പുകൾക്ക് അവിടേക്ക് എത്താനാവൂ. അല്പസമയം മുമ്പ്, അതിന് തൊട്ട് മുമ്പ് നമ്മുടെ സ്ക്രീനിൽ നാം കണ്ട ചില സ്റ്റിൽസ് ഉണ്ടായിരുന്നു. ആ സ്റ്റിൽസ് എന്ന് പറയുന്നത് ഒന്ന് INS സൂററ്റിന്റെ വിഷ്വലാണ്. INS സൂററ്റാണ് അല്പസമയം മുമ്പ് അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോയി 18 കടലിൽ ചാടിയ ജീവനക്കാരെ അടക്കം രക്ഷപ്പെടുത്തിയതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. അവർ ഈ ലൈഫ് ബോട്ടുകളിലും മറ്റുമായി അവിടെ കിടക്കുകയായിരുന്നു. അവരെ ഈ കപ്പലിലേക്ക് മാറ്റിയതിന്റെ ദൃശ്യങ്ങളാണ് അല്പസമയം മുമ്പ് നാം സ്റ്റില്ലായി കണ്ടത്. ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ INS Surat ഇപ്പോൾ മംഗലാപുരം പോർട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ 18 പേരിൽ രക്ഷപ്പെടുത്തിയ 18 പേരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. അവരെ ഇപ്പോൾ 18 പേരുമായി മംഗലാപുരം പോർട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. രാത്രി 10 മണിയോടുകൂടി മംഗലാപുരം തീരത്തെത്തുകയും അതിനുശേഷം എമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കി അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യും. കപ്പൽ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവരെ മംഗലാപുരത്തേക്ക് മാറ്റും എന്നുള്ളതാണ് ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ ഈ കപ്പലിനെ രക്ഷിച്ചെടുക്കുക വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇരുട്ട് പരന്നിരിക്കുന്നു. 4 പിന്നെ കോസ്റ്റ് ഗാർഡ് ഷിപ്പുകൾ അവിടെ നിരന്നുകൊണ്ട് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. പക്ഷേ കപ്പലിനുള്ളിലെ ഇത്തരത്തിലുള്ള ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ സാഹചര്യമൊരുക്കുന്ന വസ്തുക്കൾ തന്നെയാണ്. അതിനടുത്തേക്ക് നീങ്ങി ഇത്തരത്തിൽ ഒരു തീ അണയ്ക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന ചില കണ്ടെയ്നറുകൾ അല്പസമയം ലഭിച്ചവരനുസരിച്ചാണെങ്കിൽ തീ പടർന്ന് കുറച്ച് കണ്ടെയ്നറുകൾ കൂടി വീണ്ടും കടലിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഈ കപ്പൽ കത്തിയമരുന്നു എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും അവിടെ ഫയർ ഫൈറ്റിംഗ്
ജോഷി, അപ്പോൾ ഈ സമയം ഈ രാത്രിയാകും തോറും ഈ ദൗത്യം കൂടുതൽ ദുഷ്കരമാവുകയും കൂടുതൽ വെല്ലുവിളി നിറയുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ ഉള്ളവരുമായി പരമാവധി വേഗത്തിൽ മംഗലാപുരം തീരത്തേക്ക് നീങ്ങുക എന്ന നിലയിലാണോ ഈ രക്ഷാ ദൗത്യത്തിന്റെ ഏറ്റവും ഒടുവിലെ ഒരു രീതി? എങ്ങനെയാണ് പ്ലാൻ, എങ്ങനെയാണ് മനസ്സിലാകുന്നത്?
രണ്ട് രീതിയിലാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുന്നത് ശീതൾ. ഒന്നാമത്തെ കാര്യം, ഇതിൽ പരിക്കേറ്റ ആളുകളെ എത്രയും വേഗം അവർക്ക് മെഡിക്കൽ അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. അല്പം ഏതാണ്ടൊരു വൈകിട്ട് 5:30 6 മണിയോടുകൂടി നാം അവരുമായി ബന്ധപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഈ അതീവ ഗുരുതരമായി പരിക്കേറ്റ ഒന്നോ രണ്ടോ പേര് ഉണ്ടായിരുന്നു. പൊള്ളലാണ് അവർക്ക് ഏറ്റിരിക്കുന്നത്. അവരെ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് മംഗലാപുരത്തേക്ക് കൊണ്ടുപോകാനുള്ളൊരു സാധ്യത അവർ പരിശോധിച്ചിരുന്നു. പക്ഷേ ഇരുട്ട് പരക്കുകയാണ്. ഈ ഇരുട്ട് പരക്കുന്ന ഒരു സാഹചര്യത്തിൽ ഹെലികോപ്റ്ററുകളിലടക്കം എത്തി എയർലിഫ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട് അവിടെയുണ്ട്. പ്രത്യേകിച്ച് അവിടെ ആ പ്രദേശമൊട്ടാകെ തന്നെ പുക പരന്നിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഹെലികോപ്റ്ററുകളിലെത്തി എയർലിഫ്റ്റ് ചെയ്യുന്ന എത്രത്തോളം ദുഷ്കരമാണ് എന്നുള്ള കാര്യത്തിൽ ചില ആലോചനകൾ നടന്നു. മാത്രമല്ല ഇരുട്ട് പരക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇത് കണക്ക് കൂട്ടിക്കൊണ്ടാണ് ഈ INS സൂററ്റിനോട് മംഗലാപുരം പോർട്ടിലേക്ക് നീങ്ങാൻ ഒരു നിർദ്ദേശം കൊടുത്തത്. കാരണം മംഗലാപുരമാണ് ഈ സൂററ്റിന് അടുക്കാൻ കഴിയുന്ന ഏറ്റവും അടുത്ത പോർട്ട് എന്ന് പറയുന്നത്. മാത്രവുമല്ല ഈ കപ്പലിലുള്ള വിദേശ പൗരന്മാരായ കപ്പൽ ജീവനക്കാർക്ക്, പരിക്കേറ്റവർക്ക് വളരെ കൃത്യമായ ചികിത്സ ഉറപ്പാക്കണമെങ്കിൽ അതിന് മംഗലാപുരത്തിന് കഴിയും. പ്രത്യേകിച്ചും കൊച്ചിയിലേക്കൊക്കെ മറ്റോ അടുക്കാൻ ശ്രമിച്ചാൽ അതിന് കൂടുതൽ സമയമെടുക്കും. എത്രയും വേഗം മെഡിക്കൽ അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് മംഗലാപുരത്തേക്ക് നീങ്ങാൻ INS സൂററ്റിനോട് നിർദ്ദേശം നൽകിയത്. അവർ അവിടേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. രാത്രി 10 മണിയോടുകൂടി എത്തും. പക്ഷേ അപ്പോഴും കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും ഒക്കെ തന്നെ കപ്പലുകൾ അവിടെ ഇപ്പോഴും ശ്രമം തുടരുന്നത് ഈ കപ്പലിനെ രക്ഷിച്ചെടുക്കാൻ, കപ്പലിലെ തീയണയ്ക്കാൻ, കപ്പലിലെ കണ്ടെയ്നറുകളെ രക്ഷിച്ചെടുക്കാൻ.
ഓക്കെ, ശരി ജോഷി, ഏതായാലും ജോഷി തുടരുക.
ശ്രമമാണ് തുടരുന്നത്.
ഏതാണ്ട് 10 മണിയോടുകൂടി മംഗലാപുരം തീരത്തേക്ക് INS Surat ഈ 18 ജീവനക്കാരുമായി എത്തിച്ചേരുമെന്നുള്ള നിഗമനമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്ന ഈ അവസ്ഥയിൽ നിന്നും കുറച്ചുകൂടി തീ പടർന്നിട്ടുണ്ട്. കുറച്ച് സമയം മുൻപുള്ള ദൃശ്യങ്ങളാണിത്. ഇതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ കപ്പലിന്റേത് തീ വിഴുങ്ങിയ ഒരു അവസ്ഥയാണ് നിലവിൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ഒഴുകി നടക്കുന്ന കപ്പലിലെ ഈ തീ ഈ രീതിയിൽ പടരുന്നത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇപ്പോൾ തീപിടുത്തം ഉയർത്തുന്ന വെല്ലുവിളിയുണ്ട്. അപ്പോൾ ഇത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാനുള്ള പലതരം തടസ്സങ്ങളും നിലനിൽക്കുകയാണ്.